കടപ്പുറം ഗവൺമെന്റ് ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡ് ഉദ്ഘാടനം കഴിഞ്ഞ് മാസം 6 കഴിഞ്ഞിട്ടും തുറന്ന് പ്രവർത്തിക്കുന്നില്ല. മുസ്ലിം യൂത്ത് ലീഗ് കടപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി അടഞ്ഞുകിടക്കുന്ന വാർഡിന് മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. 2024 ഫെബ്രുവരി 16-നാണ് മുഖ്യമന്ത്രി ഓൺലൈൻ വഴി കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ ഇപ്പോഴും വൈദ്യുതി, വെള്ളം മുതലായ അടിസ്ഥാന സൗകര്യങ്ങൾ കെട്ടിടത്തിലേക്ക് ലഭ്യമാക്കിയിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് രാഷ്ട്രീയ ലാഭം ലക്ഷ്യമാക്കിയുള്ള ഉദ്ഘാടന മാമാങ്കമാണ് തിരക്കിട്ട് നടത്തിയതെന്ന് അന്ന് UDF ആരോപിച്ചിരുന്നു. വൈദ്യുതിയും വെള്ളവും മറ്റ് അവശ്യ സൗകര്യങ്ങളും ഒരുക്കി ഐസൊലേഷൻ വാർഡ് തുറന്നു പ്രവർത്തിക്കാൻ കഴിയാത്തത് കേരള സർക്കാരിന്റെയും MLAയുടെയും വീഴ്ചയാണെന്നും ആവശ്യമായ ജീവനക്കാരെ നിയമിച്ച് കടപ്പുറം ഐസൊലേഷൻ വാർഡ് ജനങ്ങൾക്ക് ഉപകാരപ്പെടും വിധം ഉടനടി തുറന്നു പ്രവർത്തിപ്പിക്കണമെന്നും യൂത്ത് ലീഗ് നേതാക്കൾ ആവശ്യപ്പെട്ടു. ഇനിയും വൈകിയാൽ യൂത്ത് ലീഗ് ശക്തമായ സമരപോരാട്ടങ്ങൾക്ക് രംഗത്തിറങ്ങുമെന്നും അധികാരികൾക്ക് മുന്നറിയിപ്പ് നൽകി. മുസ്ലിം യൂത്ത് ലീഗ് കടപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിപ്പടി സ്റ്റോപ്പിൽ നിന്നും പ്രകടനമായി വന്നാണ് ഐസൊലേഷൻ വാർഡിന് മുന്നിൽ റീത്ത് സമർപ്പിച്ചത്. പ്രതിഷേധ യോഗം മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിൽ അംഗം RK Ismail ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് PA Ashkar Ali അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് TR Ibrahim, മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറിമാരായ AH Zainul Abideen, VM Manaf, Muslim league panchayat treasurer Syed Muhammad Pokkakkillath, KMCC നേതാക്കളായ TR Jafar, Hamsakutty Karukamad, youth league panchayat ഭാരവാഹികളായ ആസിഫ് വാഫി, റംഷാദ് കാട്ടിൽ, MSF മണ്ഡലം പ്രസിഡന്റ് അജ്മൽ ചാലിൽ, പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഷനാഹ് ഷറഫുദ്ദീൻ, സയ്യിദ് മുഹമ്മദ് കരിമ്പി എന്നിവർ സംസാരിച്ചു.